നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. നമസ്കാരം. ഞങ്ങൾ തീർത്ഥയാത്രയിൽ ആദ്യത്തെ പുണ്യസ്ഥലം സന്ദർശിച്ചത് കൊരട്ടിമുത്തിയുടെ തിരുസന്നിധിയിലാണ്. കുഞ്ഞുമോന് തുലാഭാരമൊക്കെ തൂക്കി ഞങ്ങൾ വളരെ ഹാപ്പിയായി. എത്ര നേരം ഇവിടെ സമയം ചെലവഴിച്ചാലും നമുക്ക് മതിമരാത്ത ഒരു അന്തരീക്ഷമാണ് ഇവിടെയെന്ന് പ്രത്യേകം പറയുന്നു.
ഞാൻ മേലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്നും ഒരു ജന്മി പൂവങ്കായയുമായിട്ട് കൊരട്ടിമുത്തി സമർപ്പിക്കാൻ വേണ്ടി വന്നു. അല്ല, ഒരു കൃഷിക്കാരൻ പൂവങ്കായ സമർപ്പിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ജന്മി അതിൽ നിന്ന് പൂവമ്പഴം പറിച്ച് കഴിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ മുത്തിക്ക് കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പറിച്ച് കഴിച്ചതാണ്.
ജന്മി ഞാൻ ആദ്യം കഴിക്കട്ടെ എന്ന് പറഞ്ഞു.
പിന്നെ കഴിച്ചു. പിന്നെ ആൾക്ക് വയറുവേദന വന്നിട്ട് മാറുന്നില്ല. എന്തോരം കഴിച്ചു, എത്ര മരുന്ന് കഴിച്ചിട്ടും വയറുവേദന മാറാതെ ഇപ്പോൾ ആര് പറഞ്ഞു, അവർക്ക് പ്രശ്നമൊക്കെ വെച്ച് നോക്കൂലോ, ഹിന്ദുസല്ലേ. അപ്പോൾ മുത്തിയുടെ പൂവമ്പഴം പറിച്ച് കഴിച്ചിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തിക്ക് പകരം ഒരു പൂവങ്കൊല സമർപ്പിച്ച പിന്നെയാണ് ഈ വയറുവേദന മാറിയത്.
നാനാജാതി മതസ്ഥരടങ്ങിയ നിരവധി വിശ്വാസികളാണ് ഇവിടെ വാഴക്കുല സമർപ്പണവുമായി തുലാഭാരം സമർപ്പിക്കുന്നത്. കത്തോലിക്ക വിശ്വാസത്തിൽ പള്ളികളിൽ ഏക പള്ളിയാണ് തുലാഭാരം വാഴക്കുല കൊണ്ട് സമർപ്പിക്കുന്നത്. തുലാഭാര സമർപ്പണത്തിന് തിരുസന്നിധി പ്രത്യേക മണ്ഡപവും ഇവിടെയുണ്ട്. ചരിത്രം സാക്ഷ്യം വഹിക്കുന്നത് കൊരട്ടി കമ്പനിയുടെ സ്ഥാനത്ത് വിമാനത്താവളമാണ് ഉദ്ദേശിച്ചിരുന്നത്. വിമാനത്താവളത്തിന് വേണ്ട പണികൾ തുടങ്ങും നേരം ഒരു സ്ത്രീയും കുഞ്ഞും തടസ്സമുണ്ടാക്കി. അത് കൊരട്ടിമുത്തിയാണെന്നാണ് ഭക്തർ വിശ്വസിച്ച് വിമാനത്താവളക്കാർ സ്വർണവും വെള്ളിയും കൊണ്ട് കൊട്ട, മമ്മട്ടി എന്നിവ ഉണ്ടാക്കി നേർച്ച സമർപ്പിച്ചു. തൽസ്ഥാനത്ത് നൂൽ കമ്പനി നിർമ്മിച്ചു എന്നതായിരുന്നു ചരിത്രം. ഐതിഹ്യം: 13-ാം നൂറ്റാണ്ട് കൈമൾ ഇടപ്രഭുക്കാരുടെ ഭരണകാലം. സേനാനായകൻ ശ്രീ കവലക്കാട്ടു കൊച്ചുവറീത് അന്തരിച്ചു. ശവസംസ്കാരം ചാലക്കുടിപ്പുഴയുടെ പടിഞ്ഞാറേക്കരയിലുള്ള അമ്പഴക്കാട് പള്ളിനടയിൽ നടത്തണം. മറ്റൊരു ഇടപ്രഭുവായ കോടാശ്ശേരി കർത്താവ് സമ്മതിച്ചില്ല. അതിനാൽ കൊരട്ടിയിൽ കൽക്കുരിശ് നട്ടിരിക്കുന്ന സ്ഥലം സംസ്കരിച്ച് ദേവാലയം നിർമ്മിക്കാനുള്ള സ്ഥലം കൈമൾ പ്രഭു നൽകിയെന്നും ചരിത്രം.
മേലൂർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്നും ഒരു ജന്മി പൂവങ്കായയുമായിട്ട് കൊരട്ടിമുത്തി സമർപ്പിക്കാൻ വേണ്ടി വന്നു. അല്ല, ഒരു ഒരു കൃഷിക്കാരൻ പൂവൻകൊല സമർപ്പിക്കാൻ വേണ്ടി വന്നു. അപ്പം ജന്മി അതിൽ നിന്ന് പൂവമ്പഴം പറിച്ച് കഴിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ മുത്തിക്ക് കൊണ്ടുവന്നതാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞ് പറിച്ച് കഴിച്ചതാണ്.
ജന്മി ഞാൻ ആദ്യം കഴിക്കട്ടെ എന്ന് പറഞ്ഞു.
കഴിച്ചു. പിന്നെ ആൾക്ക് വയറുവേദന വന്നിട്ട് മാറുന്നില്ല. എന്തോരം കഴിച്ചു, എത്ര മരുന്ന് കഴിച്ചിട്ടും വയറുവേദന മാറാതെ ഇപ്പോൾ ആൾ പറഞ്ഞു, അവർക്ക് പ്രശ്നമൊക്കെ വെച്ച് നോക്കൂലോ, ഹിന്ദുസല്ലേ. അപ്പോൾ മുത്തിയുടെ പൂവമ്പഴം പറിച്ച് കഴിച്ചിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ മുത്തിക്ക് പകരം ഒരു പൂവൻകൊല സമർപ്പിച്ച പിന്നെയാണ് ഈ വയറുവേദന മാറിയത്.
NATTURAJYAM NEWS ഇന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് കൊരട്ടിയിൽ നിന്നും KK Vijayan.